ഇടുക്കി മെഡിക്കൽ കോളേജിൽ നടന്നുവരുന്ന മുഴുവൻ നിർമ്മാണ പ്രവർത്തികളും 2025 മാർച്ച് 9-നകം പൂർത്തീകരിക്കണമെന്ന നിർവഹണ ഏജൻസിയായ കിറ്റ്കോയ്ക്ക് ആരോഗ്യമന്ത്രി വീണ ജോർജ് നിർദ്ദേശം നൽകി. സർക്കാരിന്റെ നൂറുദിന കർമ്മ പരിപാടികളുടെ ഭാഗമായി ഇടുക്കി മെഡിക്കൽ കോളേജിൽ കോളേജ് അവലോകന യോഗത്തിന് ശേഷം സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ, ജില്ലാ കളക്ടർ വി വിഘ്നേശ്വരി, ആശുപത്രി വികസന സമിതി അംഗങ്ങൾ എന്നിവരുടെ സാന്നിധ്യത്തിലായിരുന്നു യോഗം ചേർന്നത്. ഇടുക്കി മെഡിക്കൽ കോളേജിന് മാത്രമായി കാർഡിയാക് വിഭാഗം ഉൾപ്പെടെ 51 ഡോക്ടർ തസ്തികകളാണ് അനുവദിച്ചിട്ടുള്ളത്. ലെക്ചർ ഹാൾ, ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കുമായുള്ള ഹോസ്റ്റലുകൾ, സ്റ്റാഫ് ക്വാർട്ടേഴ്സ് എന്നിവ പൂർത്തിയാക്കിയിട്ടുണ്ട്. ഇനിയും പ്രവർത്തികൾ തീർക്കാനുള്ളവ സമയബന്ധിതമായി പൂർത്തീകരിക്കണം. പുതുതായി അനുവദിക്കപ്പെട്ട 50 ഏക്കർ സ്ഥലം ഉപയോഗപ്പെടുത്തുന്നതിനായി മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കും. സാധ്യമായ എല്ലാ പരിഗണനയും ഇടുക്കി മെഡിക്കൽ കോളേജിന്റെ കാര്യത്തിൽ സർക്കാരിനുണ്ട്. കാത്ത് ലാബ് സ്ഥാപിക്കുന്നതിന് പ്രഥമ പരിഗണനയാണ് നൽകുന്നതെന്നും മന്ത്രി വീണ ജോർജ് പറഞ്ഞു.
SPV ആയിട്ടുള്ള അല്ലെങ്കിൽ നിർവഹണ ഏജൻസി ആയിട്ടുള്ള കിറ്റ്കോയ്ക്ക് അവരോട് പറഞ്ഞിരിക്കുന്നത് 6 മാസത്തിനുള്ളിൽ എവിടെയൊക്കെ പെൻഡിങ് വർക്കുകളുണ്ടോ, അപ്പോൾ നമുക്കകത്ത് റോഡ് നിർമ്മാണങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ റോഡ് നിർമ്മാണം അവർ ടെൻഡർ ചെയ്തു, L1 above ആണ് കോട്ട് ചെയ്തത്. അപ്പോൾ അതിന് സർക്കാരിൻ്റെ അനുവാദം 10 ശതമാനത്തിൽ എബവ് ആണെങ്കിൽ അതിൽ സർക്കാരിൻ്റെ അനുവാദം വേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളിലും 6 മാസത്തിനുള്ളിൽ മുഴുവൻ വർക്കുകളും പൂർത്തിയാക്കിയിരിക്കണം. അതിനുശേഷം നമ്മൾ രണ്ടാം ഘട്ടമെന്ന് പറയുന്നത് 50 ഏക്കർ സ്ഥലം ഇപ്പോൾ മെഡിക്കൽ വിദ്യാഭ്യാസ വകുപ്പ് ഡയറക്ടറിൻ്റെ പേരിലേക്ക് നമുക്ക് ലഭ്യമായിട്ടുണ്ട്. അവിടെ മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കും. പുതിയ ഏജൻസിയെ നിശ്ചയിച്ചുകൊണ്ട് മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കി ഇടുക്കി മെഡിക്കൽ കോളേജിനെ സംബന്ധിച്ചിടത്തോളമുള്ള രണ്ടാം ഘട്ട വികസനത്തിന് വേണ്ടിയിട്ടുള്ള പദ്ധതികൾ തയ്യാറാക്കുകയാണ്. ഇക്കാര്യങ്ങളാണ് പൊതുവിൽ ഇന്നത്തെ മീറ്റിംഗിൽ ബഹുമാനപ്പെട്ട മിനിസ്റ്ററും ഞാനും കൂടി എടുത്ത മീറ്റിംഗിൽ തീരുമാനിച്ചിട്ടുള്ളത്. അതോടൊപ്പം മെഡിക്കൽ കോളേജിൻ്റെ മറ്റു പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചർച്ച ചെയ്തു.
യോഗത്തിൽ DMO doctor Thomas Mathew, doctor L Manoj, medical college principal doctor Tomy Mappalakayil, ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ സുരേഷ് വർഗീസ്, കിറ്റ്കോ പ്രതിനിധികൾ, മറ്റ് ഉദ്യോഗസ്ഥർ എന്നിവർ പങ്കെടുത്തു.
നിങ്ങൾക്കൊരു പരസ്യം ആവശ്യമുണ്ടോ?
ഞങ്ങൾ സഹായിക്കാം.
അതും ഹൈറേഞ്ചിൽ ഏറ്റവും പ്രചാരത്തിലുള്ള HCN ചാനലിലൂടെയും സമൂഹ മാധ്യമത്തിലൂടെയും.
പരസ്യം ഏതുമാകട്ടെ, കുറഞ്ഞ ചെലവിൽ കൂടുതൽ ആളുകളിലെത്തിക്കാൻ ഞങ്ങളെ വിളിക്കേണ്ട നമ്പർ
8330800447.
അല്ലെങ്കിൽ 8330044821.